നമസ്കാരം. പാർലമെന്റിലേക്ക് ഒരു ലോക്സഭാ എം പിയെ നമ്മൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചു വിടുന്നത് എന്തിനാണ്? ഇന്ത്യൻ പാർലമെന്റിൽ ലോക്സഭയിൽ നമ്മുടെ പ്രദേശത്തിന്റെ, നമ്മുടെ മണ്ഡലത്തിന്റെ പ്രശ്നങ്ങൾ, നമ്മുടെ അവിടുത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി അതിനൊക്കെ പരിഹാരം ഉണ്ടാക്കിയെടുക്കുന്നതിന് നമുക്ക് വേണ്ടി പറയാനാണ് നമ്മൾ ഒരു എം പിയെ തെരഞ്ഞെടുത്ത് വിടുന്നത്. പക്ഷേ ഈ എം പിയുടെ ഉദ്ദേശം എന്താണ്? എം പിയുടെ ഉദ്ദേശം എം പി ആയി ഇനി മന്ത്രിയാകണം, പ്രധാനമന്ത്രിയാകണം, മുഖ്യമന്ത്രിയാകണം തുടങ്ങിയ മോഹങ്ങൾ. മോഹങ്ങളാണല്ലോ മനുഷ്യനെ മുന്നോട്ട് നയിക്കുന്നത്, പ്രതീക്ഷകളാണല്ലോ മനുഷ്യനെ മുന്നോട്ട് നയിക്കുന്നത്. ഞാനിത് പറഞ്ഞ് വെക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ, ഇവിടെ പതിനെട്ട് യു ഡി എഫ് എം പിമാർ, അതിൽ ഭൂരിഭാഗവും കോൺഗ്രസ് എം പിമാരാണ്. അവരെ കേരളത്തിലെ ജനത തെരഞ്ഞെടുത്ത് പാർലമെന്റിലേക്ക് അയച്ചു. കെ രാധാകൃഷ്ണനും സുരേഷ് ഗോപിയും അവർ മറ്റ് പാർട്ടികളിൽപ്പെട്ടവരാണ്. ഇതിൽ ചിലർക്കൊക്കെ തന്നെ ഇനിയിപ്പോ രണ്ടായിരത്തി ഇരുപത്തി ആറിലെങ്ങാനും യു ഡി എഫ് ജയിക്കുകയാണെങ്കിൽ മന്ത്രിമാരാകണം, അതുകൊണ്ട് ഞങ്ങൾ ഈ സ്ഥാനമൊക്കെ രാജിവെക്കാൻ പോവുകയാണ് എന്നുള്ള തീരുമാനം ഒക്കെ ഇവർ എടുക്കുന്നതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്ത് വരുന്നത്. ഈ വാർത്ത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് രാജ്മോഹൻ ഉണ്ണിത്താന്, അടൂർ പ്രകാശ്, അതുപോലെ k sudhakaran, അതുപോലെ നമ്മുടെ കൊടിക്കുന്നിൽ സുരേഷ്, അങ്ങനെ പലരും, ബെന്നി ബെഹനാന്, അങ്ങനെ ചില ആളുകളൊക്കെ, ആന്റോ ആന്റണി, ഇവരൊക്കെ തന്നെ ഇപ്പോൾ മന്ത്രിമാരാകാൻ തയ്യാറെടുത്ത് നടക്കുകയാണ്. മന്ത്രിക്കുപ്പായം തുന്നി എം പിമാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഒരുങ്ങി കോൺഗ്രസ് എം പിമാർ. അധികാരത്തിൽ വരുമെന്നും മന്ത്രിമാരാകാമെന്നുമാണ് ഇവരുടെ പ്രതീക്ഷ. പ്രതീക്ഷയൊക്കെ നല്ലത് തന്നെ, പക്ഷേ ജനങ്ങളോട് ഒരു ഉത്തരവാദിത്തമില്ല. ഇപ്പൊ മന്ത്രിയായാലും ജനങ്ങളെ സേവിക്കാം, ഒക്കെ ശരിയാണ്. പക്ഷേ നിങ്ങളെ എം പി ആയി തെരഞ്ഞെടുത്തത് നിങ്ങൾ പാർലമെന്റിൽ കാര്യങ്ങൾ അവതരിപ്പിക്കും എന്നുള്ള പ്രതീക്ഷയിലല്ലേ? അപ്പം ഈ എം പി സ്ഥാനം രാജിവെച്ച് നിയമസഭയിൽ മത്സരിച്ച് മന്ത്രിയാകാനും മുഖ്യമന്ത്രിയാകാനും നടക്കുന്ന നടക്കുന്നവരുടെ മാനസിക നില എന്താണ്? അല്ലെങ്കിൽ അവരുടെ മനസ്സിലെ മോഹങ്ങൾ എന്താണ്? ഇത് ഒരു നല്ല രാഷ്ട്രീയ നീക്കമാണോ, അല്ലെങ്കിൽ ഒരു നല്ല രാഷ്ട്രീയ ഇടപെടലാണോ? ആണെന്ന് തോന്നുന്നില്ല. നമുക്കൊരിക്കലും അത് അംഗീകരിക്കാൻ പ്രയാസമാണ്. കാരണം അത്തരത്തിൽ ഒരു രാഷ്ട്രീയ നീക്കം ഇവിടെ നടക്കുന്നുണ്ടെങ്കിൽ അത് ഒരു തരത്തിൽ ജനങ്ങളെ വഞ്ചിക്കലാണ്, ജനങ്ങളെ പറ്റിക്കലാണ്, അല്ലെങ്കിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടലാണ്. നിങ്ങളെ തെരഞ്ഞെടുത്ത് വിട്ടത് അവിടെ നിങ്ങളുടെ ജോലി കൃത്യമായി ചെയ്യാനാണ്. അത് ചെയ്യാതെ ഇനി മന്ത്രിയാകണം, മുഖ്യമന്ത്രിയാകണം എന്ന് പറഞ്ഞ് വീണ്ടും കേരളത്തിലേക്ക് വരുന്നു. ഇപ്പൊ കേരള രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല, എം പിമാരാകുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ മന്ത്രിമോഹം അത് ഇത്തിരി കൂടുതലല്ലേ എന്ന് പ്രിയപ്പെട്ട കോൺഗ്രസ് നേതാക്കളോട് ചോദിച്ചുകൊള്ളുന്നു. പിന്നെ ഒരു കാര്യം, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫ് അധികാരത്തിൽ വരും എന്ന് എന്താ ഇത്ര ഉറപ്പ്? ഒരു ഉറപ്പുമില്ല, അല്ലെങ്കിൽ ഒരു സാധ്യതയുമില്ല. ഇടതുപക്ഷം തന്നെ മൂന്നാമത് അധികാരത്തിൽ വരാനുള്ള എല്ലാ സാധ്യതയും ഉണ്ട് താനും. അത്തരത്തിലാണ് കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസത്തിൽ നിൽക്കുന്നത് എന്നതാണ് സത്യം.
മുഖ്യമന്ത്രി കുപ്പായം തുന്നി വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും കെ സി വേണുഗോപാലും ഒക്കെ തന്നെയുണ്ട്. മന്ത്രി കുപ്പായം തുന്നി കെ സുധാകരനും ബെന്നി ബെഹനാനും ആന്റോ ആന്റണിയും അതുപോലെ രാജ്മോഹൻ ഉണ്ണിത്താനും ഒക്കെയുണ്ട്. ഇവർക്കൊക്കെ ഈ അധികാരമോഹം മാത്രമേ ഉള്ളൂ. ജനങ്ങളോട്, കേരളത്തിലെ ജനങ്ങളോട് എന്തെങ്കിലും കമ്മിറ്റ്മെന്റ് ഉണ്ടോ എന്നുള്ള കാര്യം കൂടി ഒന്ന് ചോദിച്ചു പോവുകയാണ്. ചോദിക്കാത്ത നിവൃത്തിയില്ല. കാരണം നിങ്ങളുടെയൊക്കെ ഇത്രയും കാലത്തെ പ്രകടനം, രാഷ്ട്രീയ പൊതു രംഗത്തെ പ്രകടനം അതാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഇടതുപക്ഷവുമായി ഒരു ഒരു കൃത്യമായ ഡിബേറ്റ് നടത്താൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നുണ്ടോ? ഈ വിലക്കയറ്റം, ഇവിടെ ജനങ്ങൾ നൂറായിരം കൂട്ടം പ്രശ്നങ്ങൾ നേരിടുകയാണ്. അതിനിടയിലൂടെ ശക്തമായൊരു പ്രതിപക്ഷമായി നിലകൊള്ളാൻ നിങ്ങൾക്ക് സാധിച്ചോ? ഇല്ല. നിങ്ങളുടെ പിടിപ്പുകേട് കൊണ്ടാണ് ഇടതുപക്ഷം രണ്ടാമതും അധികാരത്തിൽ വന്നത്. തുടർച്ചയായ ഭരണം കിട്ടിയത് അതുകൊണ്ടാണ്. ഇത് മൂന്നാം തവണയും തുടർച്ചയായി കിട്ടും. പിന്നെ മന്ത്രി കുപ്പായമായാലും മുഖ്യമന്ത്രി കുപ്പായമായാലും വെളുത്ത കുപ്പായമായതുകൊണ്ട്, എം പി കുപ്പായമായാലും വെളുത്ത കുപ്പായമായതുകൊണ്ട് പാർലമെന്റിലും ഇടാം, നിയമസഭയിലും ഇടാം, മുഖ്യമന്ത്രിയുടെ ചേംബറിലും ഇടാം, എവിടെ വേണമെങ്കിലും ഇടാം. വെളുപ്പല്ലേ, വേറെ നിറമൊന്നുമില്ലല്ലോ.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.